അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഫ്ലഷ് ടാങ്കിൻ്റെ വർക്കിനെ കുറിച്ചാണ് കാണിക്കുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഈ ഭാഗത്താണ് നമ്മൾ Flush tank വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ലെഡ്ജർ വാൾ കെട്ടിയാണ് എടുക്കുന്നത്. ഇതാണെങ്കിൽ ഒരു ചെറിയ Bathroom. അപ്പോൾ ചെറിയ Bathroom വരുമ്പോൾ നമുക്ക് ഈ വാഷ് കൗണ്ടറും നമ്മൾ ഈ ഫ്ലഷ് ടാങ്കും ഒറ്റ ലെഡ്ജർ വാൾ കെട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഫ്ലഷ് ടാങ്കിൻ്റെ ബോക്സിനകത്ത് നമുക്ക് നാലുക്ക് മൂന്നിൻ്റെ റെഡ്യൂസറുണ്ട്. അത് നമ്മൾ നാലഞ്ച് പി വി സി പൈപ്പിൽ ഇതേപോലെ സോക്കറ്റ് അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ക്ലോസറ്റിൻ്റെ ഫിനിഷിംഗ് ലെവല് ടൈൽസ് എല്ലാം ഒട്ടിച്ചിട്ട് നാൽപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ കിട്ടണം. അപ്പോൾ നമ്മളിപ്പോൾ വയ്ക്കുന്ന അളവെന്ന് വെച്ചാൽ നമ്മളെ ആ ക്ലോസറ്റിൻ്റെ എൽബോ ഒരു അടിമട്ടമാണ് നമ്മൾ വയ്ക്കുന്നത്. നാൽപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ കിട്ടുമ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് വരും. എട്ട് ഇഞ്ച് വന്നാൽ ഫിനിഷിങ്ങിൽ എട്ട് ഇഞ്ച് നമുക്ക് കിട്ടണം. ഇപ്പോൾ നമ്മളിവിടെ പത്തിഞ്ചായിട്ട് വച്ചിട്ടുണ്ട്, കാരണം രണ്ടിഞ്ച് ടൈൽ കനമാണ്. ഇനി ഇത് നമുക്ക് ഈ ബെൻഡ് സ്ട്രൈറ്റ് ആണോ നോക്കണം. അപ്പോൾ സ്പിരിറ്റ് ലെവൽ വെച്ച് രണ്ട് സൈഡും ടേപ്പ് പിടിച്ച് നോക്കിയാൽ മതി, അപ്പോൾ കറക്റ്റാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്യേണ്ട Flush tank ഇതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഈ മൂന്നിഞ്ചിൽ ഇടേണ്ട ഒരു സപ്പോർട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളത് ലോക്ക് ചെയ്യണം. ഇതിങ്ങനെ കയറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് പ്രസ് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഈ കാണുന്ന ആ ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിലാണ് നമ്മളെ Flush tank ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മളെ ഫ്രെയിമിൽ തന്നെ ഡ്രിൽ ചെയ്യേണ്ട ഹോൾസ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഗ്യാപ്പൊക്കെ ഉണ്ടല്ലോ, ഈ കാണുന്ന ഗ്യാപ്പ് നമ്മൾ കല്ലൊക്കെ കെട്ടി അടച്ചെടുക്കും. മൊത്തത്തിൽ ഒറ്റ ലെവലാക്കും ലെഡ്ജർ വാൾ കെട്ടുമ്പോൾ. അപ്പോൾ ഈ Flush tank വരുമ്പോൾ നമുക്ക് ഇവിടെയാണ് അടുത്ത പിടുത്തം വരുന്നത്, ഈ കാണുന്ന ഗ്യാപ്പിൽ. ഇത് ഇതുപോലത്തെ ബ്രാക്കറ്റും ക്ലാമ്പും എല്ലാം ഉണ്ട്. ഒരു പി വി സിയും ഒരു ജി എ ആണ് ക്ലിപ്പ്, രണ്ട് സൈഡും ഉണ്ട് ഇതുപോലെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടാങ്കിൽ തന്നെ ഇതുപോലെ ഒരു ചാലുണ്ട്. ആ ചാലിനകത്താണ് നമ്മൾ ഈ ഒരു ഫിറ്റിങ്സ് കയറ്റുന്നത്. അപ്പോൾ നോക്കണ്ടേ, നമുക്ക് ഇനി ഇങ്ങനെ വെച്ച് നമ്മൾ ചുമരിൽ ഡ്രില്ല് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ രണ്ട് സൈഡും ലോക്ക് ചെയ്യും. ഇനി അടുത്ത് നമുക്ക് മാർക്ക് ചെയ്യണം. നമ്മൾ സ്പിരിറ്റ് ലെവൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടാങ്കെല്ലാം ഫിറ്റ് ചെയ്യുന്നൊരു വീഡിയോ, ടൈറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് സ്പിരിറ്റ് ലെവൽ വെച്ച് മട്ടം നോക്കിയതിന് ശേഷം മാർക്ക് ചെയ്യണം. നമ്മൾ ഈ കാണും പോലെ നാല് സ്ഥലത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇതിലെല്ലാം ഡ്രില്ല് ചെയ്യും.
അപ്പം നമുക്കിത് ഫിഷർ വരുമ്പോൾ പത്ത് എം എമ്മിൻ്റെ ഫിഷറാണ് വരുന്നത്. നമ്മൾ നാല് ഫിഷർ ഉറപ്പിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ നമ്മൾ ലോക്കിൻ്റെ ഇട്ട് അടി സൈഡുള്ള സപ്പോർട്ടാണ്. ഇതിട്ട് ഒന്നുകൂടെ നമ്മൾ ബെൻഡ് Flush tank തമ്മിൽ ലോക്കാക്കി കൊടുക്കും. ഇത് ലോക്കായിട്ടുണ്ട്. നമ്മളിവിടെ ടൈറ്റ് ചെയ്യാൻ വേണ്ടി ടീ സ്പാനറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇത് ഉരയ്ക്കുമ്പോൾ പൊടിയാകും. അപ്പം നമ്മൾ ഈ കാണും പോലെ നമ്മളെ നാല് ഭാഗത്തും നമ്മൾ ബോൾട്ടിട്ട് ടൈറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മളെ Flush tank ഉണ്ട്, നല്ല ബലമായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഫ്ലഷ് ടാങ്കിൽ Concealed Flush ടാങ്കിൽ എല്ലായിടത്തും രണ്ട് ഹോൾ വീതം വരും. നമുക്കിവിടെ വന്നിട്ട് ക്ലോസിൻ്റെ അളവെന്ന് വെച്ചാൽ ആദ്യത്തെ ഹോളാണ്. അപ്പോൾ സെൻറ്റർ ടു സെൻറ്റർ വരുമ്പോൾ ഏഴ് ഇഞ്ച് വരും. ഈ രണ്ടാമത്തെ ഹോൾ വരുമ്പോൾ ഒമ്പത് ഇഞ്ചാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ ക്ലോസറ്റിൻ്റെ അളവെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് ഹോളാണ്. അതിൽ നമ്മൾ ഈ ബോൾട്ട് ടൈറ്റ് ചെയ്യണം. ഈ Concealed Flush tank ഉണ്ടല്ലോ, നമ്മൾ ഇപ്പം നമ്മൾ ഇതിൽ തന്നെ ഫുൾ ഫ്രെയിം വാങ്ങിക്കാൻ കിട്ടും, ഹാഫ് ഫ്രെയിം വാങ്ങിക്കാൻ കിട്ടും. അപ്പം മിനിമം ഇതുപോലെ ഒരു ഹാഫ് ഫ്രെയിം ഉണ്ടെങ്കിൽ നമുക്ക് ക്ലോസറ്റൊക്കെ വയ്ക്കാൻ വേണ്ടി എളുപ്പമാണ്. അപ്പം ചില കസ്റ്റമർ നല്ല പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള വെറും Flush tank മാത്രം കൊണ്ടുവരും. അപ്പം നമുക്ക് പിന്നീട് വന്ന് അതിനെ ഡ്രില്ലൊക്കെ ചെയ്യണം, അളവ് ചെയ്യണം, മാർക്ക് ചെയ്യണം. ഇതിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. കറക്റ്റ് ഈ നമ്മൾ ഈ നാല് ബോൾട്ട് ഉണ്ടല്ലോ, ഈ ബോൾട്ട് തന്നെ ധാരാളമാണ്. എത്ര കിലോ ആയിരുന്നാലും ലോഡൊക്കെ താങ്ങി നിന്നോളും. ഇനി നമ്മളിവിടെ ചുടുകട്ട ഇട്ട് കെട്ടി ഈ ഒരു ലെവൽ നമ്മളാക്കി കൊടുക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ഇതുപോലെ ബോൾട്ട് അടിച്ച് തന്നെ നമ്മൾ Flush tank പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഒന്ന് ബോൾട്ടെല്ലാം ഇട്ടിട്ട് ഇതിനെ അഡ്ജസ്റ്റബിൾ ഇട്ട് ടൈറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഫിറ്റ് ചെയ്യേണ്ട ക്ലോസറ്റ് വന്നിട്ട് അലയങ്കി ടൈപ്പാണ്.
ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഈ ത്രെഡിലൊന്നും ചാന്താവാതിരിക്കാൻ വേണ്ടി സ്ലീവ് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവ് ഇടുകയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ റാക്ക് ബോൾട്ട് എല്ലാം ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ മൂന്നിഞ്ച് ബെൻഡിനെ എല്ലാം ഇതേപോലത്തെ ക്യാപ്പിട്ട് കവർ ചെയ്യണം. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് നമ്മൾ Flush ടാങ്കിലേക്ക് കയറുന്ന വാട്ടർ ലൈനാണ്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ലെവലുണ്ടല്ലോ, ക്ലോസറ്റ് വരുമ്പോൾ ഈ ലെവൽ വരും. അതിനേക്കാളും താത്താണ് നമ്മൾ സ്റ്റോക്കൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് ഈ സ്റ്റോക്കൊക്കെ മുകളിൽ കാണത്തില്ല. ക്ലോസറ്റിൻ്റെ കാലം ഒരു ഇഞ്ചെങ്കിലും താത്ത് നിർത്തും. അപ്പോൾ ഇത് താഴെ ഇറങ്ങിയിട്ട് ഈ ലൈന് വന്നിട്ട് ഇതുവഴിയാണ് നമ്മൾ കയറിയിട്ട് ഇവിടെയാണ് നമ്മൾ Flush ടാങ്കിൻ്റെ ത്രെഡിൽ ഇപ്പോൾ നമ്മൾ തിരിച്ച് വെച്ചിട്ടുള്ളത്, ഈ സൈഡിലോട്ട് ലൈന് കയറ്റാൻ വേണ്ടി. അപ്പോൾ ഇനി ആ ലൈന് ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്റ്റോക്കൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ ഈ നാലഞ്ച് പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പ് കണക്കിനാണ് നമ്മൾ ഈ ചുടുകട്ട വയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു മട്ടമായിരിക്കും നമ്മൾ കെട്ടിപ്പോകുന്നത്. അതായത് നമ്മളൊരു കല്ല് ഇതേപോലെ വെച്ചിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഈ എൽബോ എടുത്ത് ഈ ഒരു മട്ടത്തിനാണ് നമ്മൾ സ്റ്റോക്കൊക്കെ വയ്ക്കുന്നത്. അല്ലെങ്കിൽ അകത്തോട്ടായി പോയി കഴിഞ്ഞാൽ പൂശുമ്പോൾ പിന്നെ ഇതിൽ കപ്പൊന്നും ഇടാൻ പറ്റത്തില്ല, ഒരുപാട് അകത്തായി പോവും. നമ്മൾ ആദ്യം ഇതിൻ്റെ ഒരു മട്ടം വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ സ്റ്റോക്ക് വർക്ക്. ഇതിൻ്റെ നമ്മൾ ഷവറിന് ഷവറിനൊക്കെ വയ്ക്കുമ്പോൾ ഈ ആരമാർക്ക് മുകളിലോട്ട് തന്നെ നമ്മൾ വെക്കുന്നത്. നമ്മൾ ഈ കാണുമ്പോൾ സ്റ്റോക്കൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലോസറ്റ് വരുമ്പോൾ ക്ലോസറ്റിനേക്കാൾ രണ്ടിഞ്ച് താഴത്തെ താഴ്ന്ന് വരത്തക്ക രീതിയിലാണ് നമ്മളിത് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുമ്പോൾ Flush ടാങ്കിലേക്കുള്ള വാട്ടർ ലൈൻ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ ലെഡ്ജർ വാൾ കെട്ടിയെടുക്കാനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതാണ് നമ്മൾ വാഷ് കൗണ്ടർ ഏരിയ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു Bathroom. അതും പോയിട്ട് നമ്മൾ വെന്റിലേഷൻ വെച്ചത് ഇതിൻ്റെ സെൻറ്ററാണ്. അപ്പോൾ ലാസ്റ്റ് പണി ചെയ്ത് വരുമ്പോൾ കാണാൻ ഭംഗി കുറവായതുകൊണ്ട് നമ്മൾ വാഷ് ബേസിനും ഈ Flush tank ഒറ്റ ലെഡ്ജർ വാളായിട്ട് കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ആ വർക്ക് ചെയ്യുന്ന വീഡിയോ നോക്കാം. നമ്മൾ ഈ കാണുമ്പോൾ ചുടുകെട്ടിയിട്ടാണ് ലെഡ്ജർ വാൾ കെട്ടുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം
അഴിച്ചു മതി മതി, എത്തി മതി.
Flush tank കെട്ടി ഈ സ്റ്റേജ് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിവിടെ ആണെങ്കിൽ ഈ കാണുന്നത് തന്നെ നമ്മുടെ ഹെഡ് ക്ലോസറ്റിന്റെ പോയിന്റ്. അതേപോലെ ഇവിടെ നമ്മൾ വാഷ് ബേസിന്റെ പോയിന്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മൾ ചാന്ത് ടൈൽ ചെയ്യാനും കിട്ടാൻ വേണ്ടി കുറച്ച് ഇറക്കിയാണ് റെഡ്യൂസർ വെച്ചിട്ടുള്ളത്.
ഈ സൈഡ് നമ്മൾ കാണും പോലെ മാക്സിമം നമ്മൾ ചെറുതാക്കിയാണ് എടുത്തിട്ടുള്ളത്. എങ്കിലും ഇവിടെ നമുക്ക് നമുക്ക് ഈ കാണുന്ന പോലെ ഷവറിൽ നിന്ന് കുളിക്കാൻ സ്ഥലം കിട്ടത്തുള്ളൂ. അപ്പൊ ഇവിടെ അടുത്ത് ചാന്തുകലും ടൈൽസും കൂടെ വരുമ്പോൾ തന്നെ ഈ ഒരു ഗ്യാപ്പ് കിട്ടും. അപ്പൊ ഇവിടെ നിന്ന് നേരെ കുളിക്കാൻ സ്ഥലം കിട്ടും. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ Flush tank വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുമ്പോൾ നമ്മൾ പോയിന്റ് എല്ലാം പ്ലഗെല്ലാം ഇട്ട് അടച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് ഇതൊന്ന് പ്രഷർ ടെസ്റ്റ് ചെയ്യണം. അതുപോലെ അത് കഴിഞ്ഞ ശേഷം ഇത് പ്ലാസ്റ്റർ ചെയ്യുന്നത്. പ്ലാസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ വാട്ടർ പ്രൂഫ് ഒക്കെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചത് ഒരു Flush tank വർക്കിനെ കുറിച്ചാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.